സാധാരണ ഇന്ന് മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് കഴുത്തിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മുടെ കയ്യിലോട്ടൊരു വേദന, മരവിപ്പ്, തരിപ്പ്, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴായിരിക്കും മിക്ക ആൾക്കാർക്കും ഈ അസുഖം കൂടുതലായിട്ട് കാണുന്നത്. ഇതിന് പറയുന്നതാണ് സെർവിക്കൽ റേഡിക്കുലോപ്പതി. അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെർവിക്കൽ എന്ന് പറയുമ്പോൾ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് തുടങ്ങുന്ന ഞരമ്പുകൾക്ക്, അതായത് നമുക്കൊരു 8 ഞരമ്പോളം കഴുത്തിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്. ഈ 8 ഞരമ്പുകൾ നമ്മുടെ കൈക്കകത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പല രീതിയിലുള്ള കംപ്രഷൻ കാരണം ഈ ഞരമ്പുകൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ കൈതരിപ്പും മരവിപ്പൊക്കെ ഉണ്ടാകുന്നത്. ഇത് അനുഭവിക്കാത്തവർ വളരെ അപൂർവമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാരണം മെയിനായിട്ടുള്ളവർക്ക് ഇപ്പോൾ നമുക്ക് ഡിസ്കിൻ്റെ ബൾജിങ് കാരണം ഉണ്ടാവും. അപ്പോൾ ഡിസ്ക് ബൾജ് കാരണം നമ്മുടെ കഴുത്തിൽ നിന്ന് വരുന്ന ഞരമ്പുകൾക്കകത്ത് ബ്ലോക്ക് ഉണ്ടാവുകയും, അതായത് ഡിസ്ക് പോയി ഹെർണിയേറ്റിംഗ് ആയി, അതായത് ഡിസ്ക് പുറത്തോട്ട് തള്ളി ഞരമ്പിലോട്ട് പോയി ടച്ച് ചെയ്ത്, അപ്പോൾ ഞരമ്പ് വഴി സുഗമമായിട്ടുള്ള രക്തപ്രവാഹം കുറയുന്നതിനനുസരിച്ച് നമുക്ക് കൈക്കകത്ത് മരവിപ്പ് തരിപ്പൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൺ സ്പർ, അതായത് നമ്മുടെ ഒരു പ്രായാധിക്യം കാരണം നമ്മളെ ബോണുകൾക്കുള്ള വ്യത്യാസങ്ങൾ, അതായത് തേയ്മാനം കാരണം ബോണുകളുടെ പ്രൊജക്ഷൻ, ഇതൊക്കെ കാരണം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ബോൺ പോയി നെർവിൽ ടച്ച് ചെയ്യുമ്പോഴേക്കും നമുക്കിതുപോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം മെയിനായിട്ട് ഇതിനകത്ത് കാണുന്നത് നമ്മുടെ ഇവിടെ നിന്നേ തുടങ്ങിയിട്ട്, അതായത് ചിലപ്പോൾ റൈറ്റ് സൈഡ് ആവാം അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് ആവാം. കോമൺലി ഉണ്ടാവുന്ന ഏതെങ്കിലും ഒരു സൈഡായിരിക്കും ആദ്യം നമുക്ക് വരുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് നമ്മുടെ ഈ കൈക്കകത്തോട്ട് ഈ വേദന ഇങ്ങനെ ഉണ്ടാവും. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും സാധാരണ ആൾക്കാർക്ക് പെട്ടെന്നൊരു തലപ്പെരുപ്പുണ്ടാവും, കൈക്കകത്ത് ഭയങ്കരമായിട്ടൊരു കഴപ്പ്, കൈ തൂക്കിയിടുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള ഒരു വേദന, തല മേലോട്ട് അനക്കുമ്പോഴേക്കും വേദന ഉണ്ടാവുന്നത്, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് വീട്ടിലെന്ത് ചെയ്യാം എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ. മെയിനായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ വർക്ക് ലോഡിൻ്റെ ഭാഗം കൂടെ ആയിട്ട് വരുമ്പോഴേക്കും ഇത്തരം ഈ ഹെർണിയേറ്റഡ് ഡിസ്കോ ബോൺ സ്പർ ഇങ്ങനെയൊക്കെയുള്ള പല പല കണ്ടീഷൻസിലുള്ള ആൾക്കാർക്ക് നമ്മുടെ വീട്ടിലെ വർക്കുകൾ മെയിനായിട്ട് വീട്ടമ്മമാർക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഒന്നാമതായി ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റുള്ള ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്ത് പോകുമ്പോഴേക്കും നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴേക്കും വെയിറ്റുള്ള ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോഴേക്കും ഈ ഹെൽമെറ്റിൻ്റെ വെയിറ്റ് നമ്മുടെ ബോഡിയുടെ, അതായത് നമ്മുടെ ഹെഡിനൊരു ഭാരം ഉണ്ടല്ലോ, വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ നമ്മളൊരു വെയിറ്റ് കൊടുക്കുന്നതാണ് ഈ ഹെൽമെറ്റ്. അപ്പോൾ അതും കൂടെ ആകുമ്പോഴേക്കും സെർവിക്കിൻ്റെ അകത്തൊരു കംപ്രഷൻ ഉണ്ടാവുകയും ഈ പറഞ്ഞ രീതിയിലുള്ള തരിപ്പും മരവിപ്പും കൂടുകയും ചെയ്യും. അപ്പോൾ മെയിനായിട്ട് വെയിറ്റുള്ള ഹെൽമെറ്റ് യൂസ് ചെയ്യണത് ഒഴിവാക്കുക, കഴിവതും ട്രാവലിംഗ് ഒഴിവാക്കുക. രണ്ടാമത്തേത് ഹൈ പില്ലോ.
നമ്മളിപ്പം മിക്കവരും ഉയരം കൂടിയ പില്ലോ വെച്ചായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഉയരം കൂടിയ പില്ലോ വെച്ച് കിടക്കുമ്പോഴേക്കും ഇതിനൊരു ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത് വീണ്ടും വളഞ്ഞിട്ടുള്ളൊരു പൊസിഷനിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഈ നെർവ് കംപ്രഷൻ ഉള്ളവർക്ക് ഈ കഴുത്ത് വളയുകയും കൂടെ ചെയ്യുമ്പോഴേക്കും വീണ്ടും ആ ഭാഗത്ത് കംപ്രഷൻ ഉണ്ടാവും. കംപ്രഷൻ ഉണ്ടായി കൂടുതൽ ഹെർണിയേറ്റിംഗ് ഡിസ്ക് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുമ്പോഴേക്കും ബുദ്ധിമുട്ട് കൂടും. അപ്പോൾ രണ്ടാമത് ഹൈ പില്ലോ യൂസ് ചെയ്യണത് അവോയ്ഡ് ചെയ്യുക. ഒന്നുകിൽ ഹൈറ്റ് കുറഞ്ഞ നല്ല സ്ലോ ആയിട്ടുള്ള പില്ലോ വയ്ക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെർവിക്കൽ പില്ലോ മേടിക്കാനായിട്ട് കിട്ടും, അത് മേടിച്ച് നമ്മൾ യൂസ് ചെയ്യുക. മൂന്നാമത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം നമ്മുടെ പോസ്ചറൽ കറക്ഷൻ ചെയ്യണം കറക്റ്റായിട്ട്. അതായത് നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുന്ന ഭാഗത്തുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പോസ്റ്റർ, അതായത് സ്ട്രെയിറ്റ് ആയിട്ട് നിവർന്നിരിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ മോണിറ്ററിനെ ഫേസ് ടു ഫേസ് ആയിട്ട് നമ്മൾ വയ്ക്കാൻ നോക്കണം. പിന്നെ മൊബൈൽ യൂസ് ചെയ്യുമ്പോഴേക്കും ബെൻഡ് ചെയ്തുള്ള പൊസിഷനിൽ വെച്ച് മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ പുസ്തകം വായിക്കുന്നവർക്ക്, വായനാശീലമുള്ളവർക്കൊക്കെ ബെൻഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ മെയിനായിട്ട് കോമൺലി നോക്കണം. പിന്നീട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത വേറൊരു കാര്യമാണ്, മിക്ക വീട്ടമ്മമാരും ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും തല കുളിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ വീണ്ടും നമ്മൾ തല കുളിച്ച് നീരിറക്കം വരുന്നതൊക്കെ ചിലർ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, തല നമ്മൾ കുളിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ബോഡിക്ക് മൊത്തത്തിലൊരു എന്ത് ചെയ്യും, ഒരു തണുപ്പ് അനുഭവപ്പെടും അല്ലേ സ്വാഭാവികമായിട്ട്. പിന്നീട് നമ്മൾ അങ്ങോട്ട് വെയിൽ കൊള്ളുന്നില്ല, അതെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും തണുപ്പ് കൊള്ളുന്നത് തണുപ്പിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ ഈ വെസൽസിനകത്ത് ഒന്നാമത് നമുക്ക് ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ അത് കാരണം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ കുറവായിരിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ ഈ തണുപ്പടിക്കുമ്പോഴേക്കും വീണ്ടും ഇതിനകത്ത് കൺസ്ട്രക്ഷൻ നടക്കും. അതായത് ചുരുങ്ങും. വീണ്ടും ചുരുങ്ങി വരുമ്പോഴേക്കും വീണ്ടും നമുക്ക് എന്ത് ചെയ്യും, ബ്ലഡ് ഫ്ലോ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ കുളിക്കാൻ നിർബന്ധമുള്ളവർക്ക് വൈകുന്നേരത്തെ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് പുറം കഴുകുന്നതായിരിക്കും ഏറ്റവും ബുദ്ധിപൂർവമായിട്ടുള്ള കാര്യം. അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ വെസൽസ് എല്ലാം ഡയലേഷൻ നടക്കുകയും ബ്ലഡ് ഫ്ലോ കറക്റ്റായിട്ട് നടക്കുകയും ചെയ്യും. അപ്പോഴേക്കും പെയിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. പിന്നീട് നമുക്ക് വീട്ടിൽ നമുക്ക് നമ്മുടെ സുഗമമായിട്ടുള്ള ഉറക്കത്തിന്, അത് മിക്കവർക്കും രാത്രി ഉറങ്ങുന്നതിലായിരിക്കും ബുദ്ധിമുട്ട് കൂടുതൽ വരുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലയുടെ അടിയിൽ വയ്ക്കുന്ന പില്ലോ ഒഴിവാക്കിയിട്ട് ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കുമ്പോഴേക്കും നമുക്ക് ഏത് ഭാഗത്താണോ കൈവേദന അത് അടിയിൽ വരാൻ പാടില്ല. വേദന ഇല്ലാത്ത സൈഡ് തിരിഞ്ഞ് കിടന്നതിന് ശേഷം വേദന ഉള്ള ഭാഗം നമ്മൾ ചരിഞ്ഞ് കിടന്നതിന് ശേഷം കൈ സപ്പോർട്ട് ചെയ്ത് പില്ലോ വയ്ക്കണം. അതായത് തൂങ്ങി നിൽക്കാൻ പാടില്ല. തൂങ്ങി നിൽക്കും തോറും ഇതിനകത്തൂടെ വീണ്ടും നമുക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവുകയും പെയിൻ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കുമ്പോഴേക്കും പില്ലോ അടിയിൽ വെച്ചിട്ട് ഈ ഭാഗത്തായിട്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ പില്ലോ ഇങ്ങനെ വെച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് കിടക്കുക.
രണ്ടാമത്തത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൈ നിവർന്നിങ്ങനെ കിടക്കുന്നവർക്ക്, നിവർന്ന് കിടക്കുമ്പോഴേക്കും കൈ ഡ്രോപ്പ് പൊസിഷനിൽ വയ്ക്കുമ്പോഴേക്കും വീണ്ടും നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വലിയുന്ന ഫീൽ ഉണ്ടാവും. അപ്പോഴേക്കും പെയിൻ കൂടും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ നിവർന്ന് കിടക്കുമ്പോഴേക്കും പില്ലോ ഇതുപോലെ വെച്ചതിന് ശേഷം കുറച്ച് എലിവേറ്റ് ചെയ്ത് കൈ വെച്ച് കടന്നു കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസമായിരിക്കും. പിന്നെ മൂന്നാമത്, മെജോറിറ്റി പേഷ്യൻസിനും നമ്മൾ സെർവിക്കൽ കോളർ യൂസ് ചെയ്യാൻ പറയും. അത് പകൽ സമയങ്ങളിൽ ഒരുപാട് നേരം ജോലിയൊക്കെ ചെയ്യുന്നവർക്ക്, അത് ഒരുപാട് വേദന സഹിക്കാൻ പറ്റാത്തവർക്ക് മാത്രമാണ് സെർവിക്കൽ കോളർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.